അത് പറഞ്ഞാലാ ഇത് നമുക്ക് മനസ്സിലാവില്ല. ആ സൗണ്ട് കേട്ട് മനസ്സിലാക്കണം.
അല്ല, ഇത്രയും കല്ലും.
ചെവി കിടന്ന പിന്നെ കുത്തിപ്പോഴും അതിന്റെ സൗണ്ട് ചെവിന്ന് പോണില്ലാന്ന്. ഒരു എന്നില്ലാത്തൊരു പ്രത്യേകിച്ച് ഒരു ഇരുട്ടുന്ന്, നേരം വെളുക്കണേ ഇല്ലാന്ന്.
ആ.
എവിടേക്ക് ഓടും? പരസ്പരം ഓടുകയാണ് എല്ലാവരും.
ഇവിടെയുള്ള അവരെ.
കുറേ എണ്ണം അങ്ങോട്ട് കുന്നിന് മേലെ കയറി ഓടി, അവർക്ക് കാട്ട് കയറി പേടിച്ച് ഓടി കയറി.
ആ.
നേരം വെളുത്തിട്ടാണ് ഇറങ്ങിയത്. ഇതിന്റെ അടുത്ത് ഇവിടെ ഒന്ന് പൊട്ടിയിരുന്നു.
അവിടെ കൂടി.
എന്നിട്ടാണ് ഇവിടെ ഒരു കോട്ടേഴ്സ് ഉണ്ടായി, അത് പോയത്. ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ല് മൊത്തം മൊത്തം കൊണ്ട് വന്നിട്ടാണ് ആ കോട്ടേഴ്സ് മാത്രം പോയി.
ആണോ?
ഇപ്പോഴാ ഇതിന്റെ കൂടെ
ഇത് ഈ കഴിഞ്ഞ 2 കൊല്ലം മുന്നേ
2 കൊല്ലം മുമ്പ് ഇവിടെ ഈ സെയിം സ്ഥലം പൊട്ടി.
ഇത് ഇവിടെ കഴിഞ്ഞ 2 കൊല്ലം മുന്നേ പൊട്ടിയില്ലേ, അതിന്റെ മുന്നായിട്ട് ഇവിടെ ഒന്ന് പൊട്ടിയത്.
പൊട്ടി.
അത് ചെറിയൊരു പൊട്ടുണ്ടായി.
ചെറിയ പൊട്ടില്ലേ?
ആ ചെറിയ പൊട്ടാണ് അവിടെ ഒരു
ഇത് ഉരുൾപൊട്ടൽ മേഖലയല്ലേ?
ഇത് മെയിൻ ഏരിയ.
കോട്ടേഴ്സ് ഉണ്ടായി അത് പോയത്. എന്നിട്ട് ആ കോട്ടേഴ്സിൽ പോലെയാണ് ഇത് ഇവിടുത്തെ കോട്ടേഴ്സിൽ താമസിച്ചത്.
അവർ പോയി, അവരിപ്പോ ഉണ്ടോ?
ഇപ്പൊ അതില്
ഈ ആദ്യത്തെ പൊട്ടല് ഏറ്റവും മുകളിൽ നിന്നാണോ തുടങ്ങിയത്? ഏറ്റവും ആദ്യം പൊട്ടുന്നത് മുകളിലാണ്, ഏറ്റവും മുകളിൽ.
അവിടെ തന്നെയാണ്. അല്ലല്ല, ഇപ്പൊ ഫസ്റ്റ് സെന്ററിലാണ്, ഏറ്റവും മുകളിലത്തെ സെന്റർ കണ്ടില്ലേ,
ആ
ആ ഹാ
അവിടെ നിന്നാണ് പൊട്ടിയത്. അത് കുറച്ച് ചെറിയൊരു പൊട്ടിയിരുന്നു.
ശരി.
ആ
2 കൊല്ലം മുമ്പ്, 2 കൊല്ലം മുമ്പ്
രണ്ടാമത് പൊട്ടിയത് കുറച്ച് മേലക്കണ്ട് കയറി,
മേളിന്ന്
മേലക്കട കയറിയല്ലേ?
മേലെന്നാണ് ഇങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഈ പൊട്ടിയത്
ഈ 2 കൊല്ലം മുന്നേ പൊട്ടിയതാ, 2 കൊല്ലം മുന്നേ പൊട്ടിയ ആരാണ് ഈ പറഞ്ഞത്?
അല്ലെന്ന്
2 കൊല്ലം മുന്നേ പൊട്ടിയത്. ഇവിടെ അത് കണ്ടോ, നമ്മൾ കുറച്ച് ഏറ്റവും മേലിന്റെ പുറത്ത് കണ്ടോ കുറെ കല്ലുകൾ പൊട്ടി കിടക്കണ്.
ആ.
ആ ഹാ ഹാ
അവിടെ ഇനി കുറച്ചായിട്ട് ഉണ്ടായിട്ട് കുറച്ച്.
ആ.
പിന്നെ ഇപ്പൊ ഇപ്രാവശ്യം പൊട്ടിയതാണ് കുറച്ചുകൂടി മേലെന്നാണ്ട് പൊട്ടി മൊത്തം അങ്ങോട്ട് കയറി വന്നത്.
അവിടെ അല്ലേ?
അത് അറിയാഞ്ഞിട്ടും പിന്നെ
ആ മേളിൽ നിന്ന് ഇടിക്കുന്ന കണ്ടല്ലേ?
ഇല്ല, ഇതിവിടെ ഇങ്ങനെ ഉള്ള സ്ഥലമാണെങ്കിൽ പിന്നെ നമുക്ക് മാറി താമസിക്കുന്ന എല്ലാവരും നല്ലത്.
ആര് മാറണ്?
ആരും പോകത്തില്ല.
ആരും പോവില്ല.
ചേട്ടൻ ഇവിടെ
പോവുകയാണെങ്കിൽ വേഗം ക്യാമ്പിലേക്ക് പോകും.
അല്ല, 10-43 വർഷമായിട്ട് ഇവിടെ തന്നെ.
അല്ല, ഞാൻ മുമ്പേ കണ്ട പുള്ളിക്ക് 59, എനിക്കൊന്ന് 60-നടുത്ത് പ്രായമുണ്ട് പുള്ളി.
ആ അവിടെ നിന്ന്
പുള്ളി ജനിച്ച് വളർന്നതല്ലേ ഇവിടെ തന്നെ പറഞ്ഞത്.
ആ
ഈ ഇവിടെ ഈ ഏലത്തോട്ടമൊക്കെ ഉള്ളത്.
ഇവിടെ വീട് അപ്പുറം
ഈ ഏലത്തോട്ടം ആ വിജയൻ റാട്ടപ്പാടിയിലാണ് മൂപ്പരാപ്പ.
ആ, ഈ ഏലത്തോട്ടമുള്ള പുള്ളി. ആ, അല്ലല്ല, നമ്മുടെ മുണ്ടക്കൈ LP സ്കൂളിന് തൊട്ട് താഴെ
തോട്ടമൊക്കെ പോയാ ഏട്ടാ? തോട്ടമൊക്കെ ഒലിച്ചു പോയാ?
ഇവിടെ ആ
മുണ്ടക്കൈ. ഇവിടെ ഏലത്തോട്ടം, ഈ പറമ്പൊക്കെ ആരുടെയാ? ഈ സീതമ്മക്കുണ്ടിൻ്റെ വെള്ളച്ചാട്ടം തൊട്ട് സൈഡിലുള്ള വീടൊക്കെ ആരുടെയാ?
ആ ആ ആ ആ അത് കുഞ്ഞാക്ക ഒരു പ്രായമുള്ള ചങ്ങ.
ആ കുഞ്ഞ് പ്രായമുള്ള പുള്ളി. ആ പുള്ളിക്കാരന് ഫാമിലി മൊത്തം അവർ ജനിച്ച് വളർന്ന് ഇവിടെ എന്നാ പറഞ്ഞേ പുള്ളി.
ആ ആ അതാണ് അതെ അതെ. മൂപ്പർക്ക് ആദ്യം മൂപ്പര് കോട്ടേഴ്സിൽ പാടിയല്ലേ,
അവരുടെ അല്ലേ ആ ബന്ധുക്കളെല്ലാം കൂടെ
ആ ആ
മൂപ്പര് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
മാറി താമസിച്ചെന്ന് പറഞ്ഞു.
പാടികളിൽ ഇങ്ങനെ ഇതേപോലെ കച്ചവടം ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് മൂപ്പര്
ആ പാലത്തിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അവരുടെ അവിടെ വീട് അതന്നെ.
ആ അതന്നെ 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 അതന്നെ.
പുള്ളിയുടെ
ഇത് അന്ന് ആരണ്ട് കൊണ്ട് ഇട്ടിട്ട് പോയത്.
ഈ 60 വർഷത്തിനിടയ്ക്ക്
അതാണോ
ചോദിട്ടാ ചോദിച്ചേ, ആദിവാസികൾ അവിടെ എവിടെ കൊണ്ടാ താമസിച്ചെന്ന് ചോദിച്ചു.
ആദിവാസികൾ നമ്മൾ ഇവിടുന്നാണ്ട് പോയി കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡ് ബാർപ്പിന്റെ വീട് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്.
ആ. ആ, അത് ഞങ്ങൾ കുറെ ഫോറസ്റ്റ് കണ്ടായിരുന്നു, ഫോറസ്റ്റ് കണ്ടായിരുന്നു.
അതിന്റെ മുകൾക്ക് ഏറ്റവും ടോപ്പിൽ, ആ അതിന്റെ ടോപ്പിലേക്കാണ് ഈ വില വീടുണ്ടായത്. അത്
ആ ഈ പൊട്ടല് അല്ലേ?
ട്രൈബ്സ് അപ്പം അങ്ങോട്ട് കയറിപ്പോയോ?
ആ അപ്പത്തിന് ഒരു മഴ പെയ്തപ്പോൾ
അവരെ നേരത്തെ സെറ്റ് ചെയ്തില്ലേ? ഇവിടെ നിന്നെല്ലാം മാറ്റിയില്ലായിരുന്നു അവരെല്ലാം
ആ അല്ല ചൂരൽമല സ്കൂളിലേക്ക് മാറ്റി.
സ്കൂളിലേക്ക് മാറ്റി.
മാറ്റിയാ?
ആ ഒരു പേടിച്ചിട്ട് വേഗം മാറി. പിന്നെ ആൾക്കാർ മാറിയില്ല. ഇതിപ്പോൾ എന്നും ഉണ്ടാകണല്ലേ, കുറച്ച് കലക്ക് വെള്ളം വരുന്നല്ലേ വെച്ചിട്ട്.
ആ.
എപ്പോഴും വരുന്നതല്ലേ?
ആ പിന്നെ അല്ലേ വെച്ചിട്ട് എല്ലാം മാറി.
അതുപോലെ അങ്ങ് വിചാരിച്ചു.
പക്ഷെ രാവിലെ തന്നെ ഞാനില്ലേ, നമ്മളെ അടുക്കള സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ, ഇതേപോലെ അടുക്കള സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ പുഴ കൂടെ പോണാണ്.
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് നേരെ ഏട്ടൻ്റെ അവിടെ പോയി.
ഉം.
ആ പുഴ ആ പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് അപ്പോൾ നിങ്ങളെ പോലെ ആൾക്കാർ കുറച്ച് ആൾക്കാർ വന്നിന് രക്ഷപ്പെടുത്താൻ.
നേരത്തെ
ഉം.
ആ വെള്ളം കണ്ടപ്പോൾ ഓല് നോക്കിയിട്ട് ഓല് പോയി, ഇനി ഉണ്ടാവില്ല വെച്ചിട്ട്.
അത് ഈ പൊട്ടലിന് മുമ്പ്, ഉരുൾപൊട്ടലിന് മുമ്പ്.
അല്ല കുറച്ച് പൊട്ടി വന്നീന്നു.
ആദ്യമേ കുറച്ച് വന്നു.
ആ, ഫസ്റ്റത്തെ പൊട്ടല്, സെക്കൻഡ്.
ആ
എന്നിട്ടും ആൾക്കാർ മാറിയില്ല.
ഇതിൽ പകലോ പകലോ?
മാറിയില്ല. ആ പകല്.
പകലാണ് ഫസ്റ്റ് പൊട്ടല്.
അപ്പൊ നമ്മളാ പുഴയിലൊക്കെ പോയി നോക്കി പാലത്തിന്റെ.
പകല് ഉച്ച ഏട്ടാ, ആദ്യത്തെ പൊട്ടൽ ഉച്ചക്കാണോ? ഉച്ചയ്ക്ക് 1 മണിക്കാണോ?
എങ്ങനെ?
ഉച്ചക്കാണോ അതോ രാത്രിയിലാണോ പൊട്ടൽ ഉണ്ടായത്?
ആ രാത്രി പൊട്ടിയിരുന്നു, കുറച്ച് പൊട്ടിയിരുന്നു. അപ്പൊ കുറച്ച് കലക്ക് വെള്ളവും മരങ്ങളൊക്കെ വരുന്നുണ്ടായി.
ആ,
അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി പോയി മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്ത്.
രാത്രി തന്നെ?
ആ ആ പിന്നെ
പോവാൻ ശ്രമിച്ചു.
രാത്രിയിൽ തന്നെ അല്ലേ?
ആ, പകല്.
രാത്രിയല്ല, പകല് ഒരു 8 മണിക്കൊക്കെ ഞാൻ പോയി നോക്കിയത്.
പകൽ ഉച്ചയ്ക്ക്.
ആണോ?
ആ പുഴയിലേക്ക് പോയി പാലത്തിന്റെ. അപ്പോൾ
അന്നേരം അവിടെ നോക്കിയപ്പോഴത്തേക്ക് നല്ല ഇതുണ്ടായിരുന്നു അത്.
ആ അപ്പോൾ അവിടെ അത് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളം ഇങ്ങനെ കലക്ക് വെള്ളം വരുന്നുണ്ട്, മരങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഉം.
അതിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേട്ടൻ്റെ കൂടെ പോയിട്ട്.
ആ, അതൊന്ന് ചേട്ടന്
ഒന്ന്
ആ ഫോട്ടോ ഒന്ന്
കാണണമായിരുന്നു.
കാണിച്ചാ വീഡിയോ.
കാണിച്ചേട്ടാ.
അല്ല, അപ്പൊ തുടക്കത്തിലെ സിഗ്നൽ ഉണ്ടായിരുന്നു, പക്ഷെ ആരും കരുതിയില്ല ഇത്രയും വലുതാകുന്നു.
ആ, സാധാരണ കുറേശ്ശെ കുറേശ്ശെ
അല്ല, ഇവിടെ എല്ലാ വർഷവും അല്ലേ ചിലപ്പോഴൊക്കെ
അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്ന് പറഞ്ഞ പോലെ
പൊട്ടുന്നയാ.
ഉണ്ടാകുന്നതാണ് ചേട്ടാ, അല്ലേ
ഉം.
പള്ളിയിൽ നിന്ന് ഇത് കൊടുത്താൽ മതി, ഒരു അറിയിപ്പ് കൊടുത്താൽ മതി.
പൊട്ടലൊക്കെ?
ഇത്രയും വലിയൊരു പൊട്ടലൊരു പ്രതീക്ഷിച്ചില്ല.
നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഉണ്ടാകുന്നതല്ലേ.
വെള്ളപ്പൊക്കം വന്നു, കുട്ടനാട്ടുകാർ എല്ലാ വർഷവും ഉണ്ടാകുന്നില്ല.
നിങ്ങൾ ജോലി എന്തായിരുന്നു?
ഞാൻ ഫാക്ടറി, ഇവിടെ ഫാക്ടറി ജോലി.